സ്ത്രീകളിലുണ്ടാകുന്ന ഡിസ്ചാർജിന്റെ നിറം വെച്ച് അവരുടെ ആരോഗ്യസ്ഥിതി കണ്ടുപിടിക്കാം. ഇതുപോലെ വെള്ളം പോലെ ക്ലിയർ അല്ലെങ്കിൽ ചെറിയൊരു മിൽക്കി വൈറ്റ് കളറാണ്, ദുർഗന്ധമോ മറ്റു ബുദ്ധിമുട്ടുകളോ ഇല്ലെങ്കിൽ നോർമലാണ്, ഹെൽത്തിയാണ്. ഇനി ഇതുപോലത്തെ കട്ടിയുള്ള തൈര് പോലത്തെ ഡിസ്ചാർജ് ആണ്, അതോടൊപ്പം ചൊറിച്ചിലും പുകച്ചിലും ഉണ്ടെങ്കിൽ അത് കാൻഡിഡ ഫംഗസ് ഉണ്ടാക്കുന്ന ഈസ്റ്റ് ഇൻഫെക്ഷൻ ആകാം. ഇനി മഞ്ഞ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള ഡിസ്ചാർജസ് ആണെങ്കിൽ അത് ഇൻഫെക്ഷന്റെ ലക്ഷണമാകാം. പോസിബിളി സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഇൻഫെക്ഷൻസ് ആയ ട്രിക്കോമോണിയാസിസ്, ഗൊണറിയ അല്ലെങ്കിൽ ക്ലമീഡിയ മൂലമാകാം. ഇനി ഗ്രേ കളറിലാണ് ഡിസ്ചാർജ് എങ്കിൽ അത് ബാക്ടീരിയൽ വെജനോസിസിന്റെ ലക്ഷണമാകാം. സാധാരണ ഈ ഡിസ്ചാർജിനോട് കൂടെ ഒരു മോശമായ മത്സ്യഗന്ധവും അനുഭവപ്പെടാം. ഇനി പിങ്ക്, റെഡ്, ബ്രൗൺ ഡിസ്ചാർജസ് ഒക്കെ കോമൺ ആയിട്ട് കാണുന്നത് ഒന്ന് ആർത്തവ സമയത്തെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷനോ ഇഞ്ചുറിയോ സംഭവിച്ചാൽ, അതുമല്ലെങ്കിൽ ഏർലി പ്രഗ്നൻസിയിലെ ഇംപ്ലാന്റേഷൻ ബ്ലീഡിംഗ് മൂലവും ആകാം. ഇതൊന്നും അത്ര അപകടകരമല്ല. എന്നാൽ അപ്രതീക്ഷിതമായി അല്ലെങ്കിൽ വളരെയധികം ഡിസ്ചാർജസ് ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ചും പ്രഗ്നൻസി സമയം അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷമൊക്കെ കാണുന്നെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതും ഡോക്ടറെ കാണേണ്ടതുമാണ്. ഈ പറഞ്ഞ ഡിസ്ചാർജുകളോടൊപ്പം ശ്രദ്ധിക്കേണ്ട ചില ലക്ഷണങ്ങൾ കൂടെയുണ്ട്. ചൊറിച്ചിൽ, പുകച്ചിൽ, ദുർഗന്ധം, പതിവില്ലാതെ ബ്ലീഡിംഗ്, അടിവയറ്റിൽ വേദന, ബന്ധപ്പെടുമ്പോൾ വേദന, വൾവയിൽ സ്വെല്ലിങ്ങും റെഡ്നെസ്സും കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടറെ കാണേണ്ടതാണ്. നമ്മുടെ ചുറ്റുമുള്ള എല്ലാ അമ്മമാരുടെയും സഹോദരിമാരുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യൂ. Stay healthy.